യു കെയിലെ പ്രൈമറി സ്കൂൾ അഡ്മിഷന് വേണ്ടി അപേക്ഷിക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അത് അപേക്ഷിക്കേണ്ടതാണ്. ഈ ആപ്ലിക്കേഷൻ ഡേറ്റ് ക്ലോസ് ആകുന്നത് ജനുവരി പകുതിയോടുകൂടിയാണ്. അത് ഞങ്ങളൊക്കെ താമസിക്കുന്നത് ജനുവരി ഫിഫ്റ്റീൻത്ത് മിഡ് നൈറ്റ് ആണ് ആൻഡ് ലാസ്റ്റ് ടൈം. ഈ അഡ്മിഷൻ ഓപ്പൺ ആയത് സെപ്റ്റംബറിലായിരുന്നു, സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. ഓഗസ്റ്റ് മുപ്പത്തൊന്നിന് മുമ്പ് നിങ്ങളുടെ കുട്ടിക്ക് നാല് വയസ്സായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ലോക്കൽ കൗൺസിലിൽ കയറി സ്കൂൾ ആപ്ലിക്കേഷൻ അപേക്ഷ വെക്കേണ്ടതാണ്. അതിൽ വെക്കുമ്പോൾ ക്യാച്ച്മെന്റ് ഏരിയയിലുള്ള ഒരു മൂന്ന് സ്കൂളിൽ വെക്കേണ്ടതാണ്. അവർ അപേക്ഷ സ്വീകരിക്കുമ്പോൾ ആദ്യം അയച്ചവർ എന്നൊരു പ്രയോറിറ്റി അവർ കൊടുക്കുന്നില്ല. അവർ എല്ലാം ഈക്വലായിട്ട് കണ്ട് അതിന്റെ കാറ്റഗറി അനുസരിച്ചാണ് അവർ അപേക്ഷകൾ സ്വീകരിക്കുന്നത്. പതിനഞ്ചിന് ശേഷം സ്വീകരിക്കുന്ന അപേക്ഷകൾ അവർ ലേറ്റ് ആപ്ലിക്കേഷനായിട്ട് കണക്കാക്കുകയും ചെയ്യും. സെപ്റ്റംബർ പതിനഞ്ചിന് ശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂൾ ഓഫറുകൾ ലഭിക്കും. സ്കൂൾ ഓഫർ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ സ്കൂളുമായി ബന്ധപ്പെടുക. എന്തെങ്കിലും കാരണത്താൽ നിങ്ങളുടെ പ്രിഫേർഡ് സ്കൂളിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാലിഡായ റീസണോടുകൂടി നിങ്ങൾക്ക് അപ്പീലും പോകാവുന്നതാണ്. സ്കൂൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലോക്കൽ കൗൺസിലിൻ്റെ പേജിൽ കയറി സ്കൂൾ അഡ്മിഷൻ എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ഇത് എല്ലാവർക്കും അറിയാവുന്ന ഇൻഫർമേഷൻ ആണ് എന്നെനിക്കറിയാം. എങ്കിലും ഇതിനെപ്പറ്റി ഇപ്പോഴും അവയർനെസ് ഇല്ലാത്തവർ ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. കാരണം എനിക്ക് രണ്ടുമൂന്ന് ക്വയറീസ് വന്നു. അതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്തിക്കുക. ചിലപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ ഒരു ഫ്രണ്ടിന് ഉപകാരപ്പെട്ടേക്കാം. Thank you for watching.